ലോകത്തെല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഏത് സന്തോഷം വരുമ്പോഴും നമ്മുടെ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന സംഗീതം, പാട്ടുകളാണ്. പാട്ട് എല്ലാത്തിനും ഒരു ഉപാധിയാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് പാട്ട്. പാട്ട് കേട്ടാൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു സന്തോഷമുണ്ടാകും. അങ്ങനെ ഒരു വലിയൊരു പാട്ടുകാരിയാണ്, കാണാൻ ചെറുതാണെങ്കിലും വലിയൊരു പാട്ടുകാരിയാണ് ഇവിടെ ശ്രീരേഖ. ശ്രീരേഖ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് ലാസ്റ്റ് ചിത്ര ചേച്ചി ഇവിടെ വന്ന കൺസേർട്ടിൽ അതോടനുബന്ധിച്ച് നടന്നൊരു വലിയൊരു മത്സരം, ഒരുപാട് ആൾക്കാർ പങ്കെടുത്തു. അതിൽ ഒന്നാം സമ്മാനക്കാരിയായി ചിത്ര ചേച്ചിയുടെ കൂടെ പാടാനും അതേപോലെ തന്നെ ആ സ്റ്റേജിൽ സമ്മാനം വാങ്ങിക്കാനൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടിയ ആളാണ്.
അതെ അതെ. അങ്ങനൊരു
എന്ത് തോന്നുന്നു?
അങ്ങനൊരു ഭാഗ്യം കിട്ടി എന്ന് വേണം പറയാൻ സത്യത്തിൽ. എന്ന് വെച്ചാൽ ഗായിക അല്ലെങ്കിൽ ഗായകരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡ്രീമാണ്, അങ്ങനെ ഒരു വേദിയിൽ ചിത്ര ചേച്ചിയുടെ കൂടെ നിൽക്കുക അല്ലെങ്കിൽ പുള്ളിക്കാരനെ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി അന്നത്തെ ദിവസം ഞാൻ ചിത്രാമ്മയെ കണ്ടപ്പോൾ തന്നെ അത് ചിത്രാമ്മ അത് ഒറിജിനൽ ആണ് എന്ന് വിശ്വസിക്കാൻ ഞാൻ കുറച്ച് സമയം എടുത്തു.
അത് വിശ്വസിക്കാൻ പറ്റും. വേറെ നെർവസ് ആയിരുന്നു അന്ന്, ഭയങ്കര നെർവസ് ആയിരുന്നു.
പിന്നെ അത് എങ്ങനെയത് എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് പറയണം എന്ന് എനിക്കറിയില്ല. ആ ഷോ കഴിഞ്ഞിട്ടും 2-3 ദിവസത്തേക്ക് ഞാൻ ഒരു ഡ്രീമിൻ്റെ അകത്തായിരുന്നു. ഞാൻ റിയാലിറ്റിയിലേക്ക് വരാൻ കുറച്ച് സമയം എടുത്തു. ഇത് നടന്നായിരുന്നോ, ഇതിങ്ങനെ ഉണ്ടായിരുന്നോ എന്നൊക്കെ.
സംഗീത കുടുംബത്തിൽ തന്നെ ജനിച്ച ഒരാളാണല്ലോ അല്ലെ, ആറ്റിങ്ങലുകാരി.
അതെ അതെ.
പിന്നെ
അമ്മ മ്യൂസിക് ടീച്ചറാണ്. ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ വീട്ടിലിങ്ങനെ മ്യൂസിക് ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ചാണ്.
പഠിച്ച് ആ ഒരു എൻവയറമെന്റ് തന്നെ നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്.
പിന്നെ ഇത്
അങ്ങനെ ഒരു പാട്ടിന്റെ അറ്റ്മോസ്ഫിയർ, സംഗീതത്തിന്റെ ഒരു വലിയ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പൊ ഇപ്പൊ എന്താണ് പ്ലാൻ?
ഞാനിപ്പം സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം വേറെ കുറച്ച് പ്ലാനിങ്ങിലാണ്. ഇത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട്, മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ സ്റ്റാർട്ട്.
വാ, ഓക്കെ. കാരണം ഒരുപാട് ആൾക്കാർ കുട്ടികളുണ്ട് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർ.
അതെനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്
ഞാൻ പഠിച്ചത് എൻ്റെ ബേസിക് കർണാട്ടിക് ആണ്. ഇവിടുത്തെ സ്കൂളിൽ കൂടുതലും വെസ്റ്റേൺ മ്യൂസിക് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്.
ബോളിവുഡ്, വെസ്റ്റേൺ അങ്ങനെയുള്ള കാര്യം
അതും എൻ്റെ ആ ഒരു ബേസിക്കും തമ്മിൽ അങ്ങോട്ട് സെറ്റായി പോകുന്നില്ല.
ചേരുന്നില്ല.
അതുമല്ല സ്കൂളിലെ ടീച്ചിങ് നമ്മുടെ ഈ ഒരു പ്രൊഫഷൻ നിൽക്കുന്നത് കൊണ്ട് വോയിസ് അത്രയും ഡാമേജ് ആയി പോകുന്നുണ്ട്.
ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി?
ഓഫ് കോഴ്സ് നമുക്ക് ചിത്രാമ്മ ഒരു ദൈവതുല്യം.
ഒരു ഗോഡസ്.
അതെ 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 അതെ, അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ശ്രേയ മാം, ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്.
ആ ശ്രേയ ഘോഷാൽ, യെസ്,
നമുക്കങ്ങനെ പേരെടുത്ത് പറയാനൊന്നും പറ്റില്ല.
പറയാൻ പറ്റുന്നില്ല. പാട്ടൊന്ന് രണ്ടുപേരും പാടാനുള്ള പാടിക്കൂടെ?
പാടാം പാടാം. ചിത്രാമ്മയുടെ തന്നെ ഒരു സോങ് പാടാം. മഴ എന്ന മൂവിയിലെ ചിത്രാ മാം രവീന്ദ്രൻ മാഷ് കോമ്പോയിലുള്ള വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ, കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയും, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
കോമ്പിനേഷൻ.
ബ്യൂട്ടിഫുള്ളി. ഒരു മ്യൂസിക് Background ഇതില്ലാതെ, ഒരു എന്താണ് ഒരു കരോക്കെയോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ തന്നെ ഇത്രയും പ്യൂർ വോയിസിൽ പാടിയപ്പോ ശരിക്കും പറഞ്ഞാൽ നിർത്താന്ന് എനിക്ക് കേട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു.
Thank you so much. Thank you.
ഇനിയിപ്പോ ഇവിടെ എന്താണ് പ്ലാനുകളൊക്കെ? അപ്പൊ മ്യൂസിക് സ്കൂള് തുടങ്ങുന്നുണ്ട്, അതല്ലാതെ മറ്റു വേദികളിൽ പാടുവോ?
ആ, നമുക്കിവിടെ എന്താണ് ഈ കുറച്ച് സിംഗേഴ്സിന്റെ ഗ്രൂപ്പുകളുണ്ട്. അപ്പം അതിൽ പ്രോഗ്രാംസ് വരുമ്പോൾ അവർ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ പ്രോഗ്രാം പോകാറുണ്ട്. പിന്നെ ഇപ്പോൾ ഓണം സെലിബ്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അതിന്റെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്.
ഓണം സീസണാണ്.
കോമ്പറ്റീഷൻ നടത്തുന്ന ഹേബ്രൂ മീഡിയയുടെ ആ ഒരു ടീം, കാതൽ തേന്മഴയായി എന്ന് പറഞ്ഞൊരു ടീമില്ലേ, അപ്പം അവരുടെ തന്നെ കുറച്ച് പ്രോഗ്രാംസ് വരുന്നുണ്ട്.
അതെ. അപ്പൊ ഏതോ ഒരു സിനിമയിൽ ഇപ്പൊ പാടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നല്ലേ പറഞ്ഞത്?
പ്രോഗ്രാം വരുന്നുണ്ട്.
ഡിക്ലെയർ ഹരിസാറിന്റെ ഒരു ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹരിസാറിന്റെ. Thank you so much.
വലിയ ഒരു ലോകം അറിയപ്പെടുന്ന ഒരു സിംഗർ ആവട്ടെ. മലയാളം പാട്ടുകൾ മാത്രമാണോ അല്ല എല്ലാ പാട്ടുകളും?
അല്ലല്ല, എല്ലാം പാടാറുണ്ട്.
ഹിന്ദിയിൽ രണ്ടുപേരും ശ്രേയയുടെ എന്തെങ്കിലും പാട്ട്?
अगर तुम मिल जाओ ज़माना छोड़ देंगे हम, अगर तुम मिल जाओ ज़माना छोड़ देंगे हम, तुम्हें पाकर ज़माने भर से रिश्ता तोड़ देंगे हम, अगर तुम मिल जाओ ज़माना छोड़ देंगे हम, अगर तुम मिल जाओ ज़माना छोड़ देंगे हम.
Beautifully sung. എനിക്ക് പ്രവാസികളോട് പറയാനുള്ളത്, വളർന്നു വരുന്ന ഈ കലാകാരി, അതുപോലെ ഇതുപോലുള്ള ഒരുപാട് കലാകാരികളുണ്ട്, ഇവർക്കൊക്കെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു എന്താണ് അനുഗ്രഹീതയായ ഒരു ഗായികയെ നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കണം. ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണം, നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഇത് കൊളാബ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശ്രീരേഖ നേരിട്ട് തന്നെ ബന്ധപ്പെടാൻ പറ്റും. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും സംഗീതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ you can approach her, അല്ലേ?
Yeah, sure.
എന്തായാലും അടിപൊളിയാവട്ടെ, ഉഷാറാവട്ടെ.
<laughs> Thank you, thank you.
All the very best. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആശംസകൾ നേരാം.
Thank you so much.
Good luck to you.
Thank you so much.
Muneer Al Wafa with love.